ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കോട്ടൻ്റെ ഒരു സൽവാർ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഈ ഒരു ബ്ലൂ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു കളർ ഷെയ്ഡാണ്. ഇത് ഫുൾ കോട്ടണിലാണ് വരുന്നത്. കോട്ടൺ ഫാബ്രിക് ആണ്, നല്ല കോട്ടൺ ആണ്, ഡൈ ചെയ്ത മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ടോപ്പ് പോർഷൻ വന്നിട്ട് ആണ് കേട്ടോ ഇതിൻ്റെ ടോപ്പ് പോർഷൻ വരുന്നത്. നല്ല ബ്ലൂ ഷെയ്ഡിൽ വൈറ്റ് പ്രിന്റ്സ് ആണ് ടോപ്പ് പോർഷനിൽ വരുന്നത്. അതിന്റെ വൺ സൈഡിലായിട്ട് ഇതുപോലെ ഫ്ലവർ പ്രിന്റ് ആണ് പോയിരിക്കുന്നത് കേട്ടോ. ദേ കണ്ടോ, ഈ ഒരു പ്രിന്റ് ആണ് വൺ സൈഡിലായിട്ടുള്ളത്. പിന്നെ ഇങ്ങനെയാണ് ടോപ്പ് പോർഷൻ വരുന്നത്. ആൻഡ് നമ്മുടെ ബോട്ടം പോർഷൻ ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് കേട്ടോ ബോട്ടം പോർഷൻ വരുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. ടോപ്പോ ബോട്ടോ മാറ്റി സ്റ്റിച്ച് ചെയ്യാം. അതല്ല രണ്ടും ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ വന്നിട്ട് വൈറ്റിൻ്റെ കൂടെയോ വേറെ ഏതെങ്കിലും കോൺട്രാസ്റ്റ് കളേഴ്സിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബോട്ടം പോർഷൻ വരുന്നത്. സെയിം ബോട്ടം പോർഷൻ്റെ എൻഡിലൂടെ ഇതുപോലെ ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനൊത്ത് ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനൊരു സൽവാർ മെറ്റീരിയലാണിത്. അപ്പോൾ ഇതും ടോപ്പും ബോട്ടത്തിൻ്റെ സെറ്റിലാണ് സെറ്റാണ് ഈ ഒരു ഫാബ്രിക്കിൽ ഇത്രയും വരുന്നത്. ഇത് ടോപ്പ് പോർഷനായിട്ടും ഇത് ബോട്ടം പോർഷനായിട്ടുമാണ് വരുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ദുപ്പട്ട വരുന്നത് നല്ല ജോർജറ്റ് ഫാബ്രിക്കിലാണ് കേട്ടോ. ക്രഷ് ജോർജറ്റ് ഫാബ്രിക്കിൽ ഇതിങ്ങനെ ഒരു ബോട്ടത്തിൻ്റെയും ടോപ്പിൻ്റെ ഒരു കോമ്പിനേഷൻ പോലെ ആ ബോട്ടത്തിൻ്റെ ഡിസൈനാണ് ഇതിൻ്റെ മിഡിൽ പോർഷനിൽ വരുന്നത്. ആൻഡ് എൻഡ് പോർഷനിൽ ഇതുപോലെ ആ ഫ്ലവേഴ്സ് അതുപോലെ തന്നെ നമ്മുടെ ആ ടോപ്പിൻ്റെ ഒരു ഡിസൈനുമാണ് വരുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല ജോർജറ്റ് ദുപ്പട്ടയാണ്, ക്രഷ്ഡ് ജോർജറ്റിൻ്റെ ദുപ്പട്ടയാണ് വരുന്നത്. ആണ് നമ്മുടെ സൽവാർ സെറ്റ് വന്നിട്ട് നല്ല ബ്ലൂ ഷെയ്ഡാണ്. ഈ ബ്ലൂ INDIGO BLUE ഷെയ്ഡാണ്. INDIGO BLUE ഷെയ്ഡ് ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള കളർ ഷെയ്ഡാണ്. സാരി ആയാലും സൽവാർ മെറ്റീരിയൽ ആയാലും INDIGO BLUE ഷെയ്ഡിലുള്ളതൊക്കെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ്. വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. പുതിയൊരു video യുമായി കാണുന്നവരേക്കും ബൈ ബൈ.